നമസ്കാരം. വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി ഹീറോയായി മാറിയപ്പോൾ ICC champions ട്രോഫിയിൽ ടീം ഇന്ത്യ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. ആവേശകരമായ സെമി പോരാട്ടത്തിൽ ഓസ്ട്രേലിയയെ 4 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ വീണ്ടും ഒരു കിരീടത്തിന് തൊട്ടരികെ എത്തിയിരിക്കുന്നത്. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന കലാശക്കളിയിൽ സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് എന്നിവയിൽ ഒരു ടീമുമായാണ് ഇന്ത്യ അങ്കം കുറിക്കുക. ടൂർണമെന്റിൽ ഇത് രണ്ടാമത്തെ മത്സരത്തിലാണ് കോഹ്ലി ഇന്ത്യയുടെ വിജയശില്പിയായി മാറിയിരിക്കുന്നത്. നേരത്തെ ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള ഗ്രൂപ്പ് പോരാട്ടത്തിലും അപരാജിത സെഞ്ചുറിയോടെ അദ്ദേഹം ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചിരുന്നു. സെമിയിൽ 84 റൺസുമായാണ് കോഹ്ലി ഓസീസിന്റെ അന്തകനായത്. ഓസീസിനെ ടൂർണമെന്റിൽ നിന്ന് പുറത്താക്കിയ ശേഷം അദ്ദേഹം പാകിസ്ഥാനെയാണ് യഥാർത്ഥത്തിൽ വീണ്ടും കരയിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് വിശദമായി നോക്കാം. നിലവിലെ ചാമ്പ്യന്മാരും ആതിഥേയരുമായ പാകിസ്ഥാൻ നേരത്തെ തന്നെ ടൂർണമെന്റിൽ നിന്ന് പുറത്തായതാണ്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനത്തോടെ മറ്റൊരു തിരിച്ചടിയും അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിന് വേദിയാകാനുള്ള സുവർണാവസരമാണ് ഇതിലൂടെ പാകിസ്ഥാന് നഷ്ടമായത്. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിലായിരുന്നു ഞായറാഴ്ച ഫൈനൽ നടക്കാനിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനത്തോടെ അവർക്ക് അതിനുള്ള അവസരവും നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനത്തോടെ അവർക്ക് അതിനുള്ള അവസരവും നഷ്ടമായിരിക്കുകയാണ്. കാരണം ഇന്ത്യ ഫൈനലിൽ കടന്നതോടെ ഇനി മത്സരം ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് നടക്കുക. കാരണം പാകിസ്ഥാനിൽ കളിക്കാൻ താല്പര്യമില്ല എന്ന് ഇന്ത്യ നേരത്തെ തന്നെ നിലപാട് അറിയിച്ചിരുന്നതാണ്. ഇതേ തുടർന്ന് ഇന്ത്യയുടെ 3 ഗ്രൂപ്പ് മത്സരങ്ങളും ഒരു സെമി ഫൈനലും ദുബായിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫൈനലിന്റെ കാര്യത്തിൽ 2 വേദികളാണ് ഓപ്ഷനുകളായി ഉണ്ടായിരുന്നത്. ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയില്ലെങ്കിൽ കലാശ പോരാട്ടം ലാഹോറിലും മറിച്ചാണെങ്കിൽ മത്സരം ദുബായിലുമാണ് തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയുടെ തോൽവിക്കായി പാകിസ്ഥാനും പ്രാർത്ഥിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷെ അവരുടെ പ്രതീക്ഷകൾ തകർത്താണ് വിരാട് കോഹ്ലിയുടെ ചിറകിലേറി ഇന്ത്യ ഫൈനലിലേക്കും കുതിച്ചത്. ഇതോടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ സെഞ്ചുറിയുമായി തങ്ങളെ കരയിച്ച അദ്ദേഹം വീണ്ടും പാകിസ്ഥാൻകാരുടെ ഹൃദയവും തകർത്തിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു ICC ടൂർണമെന്റിൽ ഫൈനലിന് വേദിയാകാനുള്ള അവസരമാണ് പാകിസ്ഥാന് ഇത്തവണ നഷ്ടമായിരിക്കുന്നത്. 1996 ICC ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ മാത്രമാണ് നേരത്തെ ലാഹോറിൽ നടന്നിട്ടുള്ളത്. അന്ന് ഓസ്ട്രേലിയയും ലങ്കയുമാണ് കൊമ്പ് കോർത്തത്. അതിനുശേഷം ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്ക് വേദിയാകാൻ അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. മാത്രമല്ല സ്വന്തം ടീം കലാശക്കളിയിൽ കളിക്കുന്നതും അവർ സ്വപ്നം കണ്ടു. പക്ഷെ പാക് ടീം ഫൈനലിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, ഈ മത്സരം സ്വന്തം നാട്ടിൽ കാണാനുള്ള അവസരവും കൂടി നഷ്ടമായിരിക്കുകയാണ്. 2017 അവസാനത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലെ റണ്ണറപ്പ് കൂടിയാണവർ. അന്ന് ഇംഗ്ലണ്ടിൽ നടന്ന ടൂർണമെന്റിന്റെ കലാശപ്പോരിൽ സർഫറാസ് അഹമ്മദ് നയിച്ച പാകിസ്ഥാന് മുന്നിൽ വിരാട് കോഹ്ലിയുടെ ടീം ഇന്ത്യ വൻ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. അന്ന് കൈവിട്ട കിരീടം രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇത്തവണ തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ കൂടിയാണ് ഇന്ത്യ. തുടർച്ചയായി 4 ജയങ്ങളുമായി കുതിക്കുന്ന ഇന്ത്യൻ ടീം ഇനി ഫൈനലിലും ജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ടൂർണമെന്റിൽ കാര്യമായി പരീക്ഷിക്കപ്പെടാതെയാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ട്രോഫി എന്ന സ്വപ്നത്തിലെ ഒരു ജയം മാത്രം അകലെ എത്തിയിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം കലാശപ്പോരിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ എതിരാളികൾ ആരെന്ന് മണിക്കൂറുകൾക്കകം തന്നെ അറിയാൻ കഴിയും. ഇന്ത്യ മറ്റൊരു ICC കിരീടം സ്വന്തമാക്കുമെന്ന ആകാംക്ഷയിൽ കൂടിയാണ് രാജ്യം.